കോട്ടയം മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ നഴ്സുമാർ വസ്ത്രം മാറുന്ന മുറിയിൽ ഒളിക്യാമറ. നഴ്സിംഗ് ട്രെയിനിയായ യുവാവ് പോലീസ് പിടിയിൽ. മാഞ്ഞൂർ സ്വദേശി ആൻസനെതിരെ IT act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു.
കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം. BSc nursing പൂർത്തിയാക്കിയ കോട്ടയം മാഞ്ഞൂർ സ്വദേശി സൗത്ത് ചരലേൽ ആൻസൺ ജോസഫ് ഒരു മാസം മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശീലനത്തിനായി എത്തിയത്. ഇയാളും മറ്റു നഴ്സിംഗ് അസിസ്റ്റന്റുമാരുമടക്കം വസ്ത്രം മാറുന്ന ചേഞ്ചിങ് മുറിയിൽ നിന്നും ക്യാമറ ഓണാക്കിയ നിലയിൽ മൊബൈൽ ഫോൺ കണ്ടെത്തുകയായിരുന്നു. ആൻസണിന് ശേഷം വസ്ത്രം മാറാൻ മുറിയിൽ കയറിയ ജീവനക്കാരിയാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. ഇവർ വിവരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരെയും പിന്നീട് ഗാന്ധിനഗർ പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ഗാന്ധിനഗർ പോലീസ് ഫോൺ പിടിച്ചെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതി നേരത്തെയും ഇത്തരത്തിൽ ചിത്രങ്ങൾ പകർത്തിയോ എന്നും മറ്റാർക്കെങ്കിലും കൈമാറിയിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. IT act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജനം, കോട്ടയം.